ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഗോതമ്പ് കൊണ്ടുള്ള ഇടിയപ്പമാണ്. ഇപ്പം ഡയറ്റിലൊക്കെ എല്ലാവർക്കും അരിയാഹാരങ്ങളൊക്കെ പറ്റത്തില്ലല്ലോ. അന്നേരം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് എളുപ്പത്തിൽ ഇടിയപ്പം ഉണ്ടാക്കാം നമുക്ക് ഗോതമ്പ് പൊടിയും കൊണ്ട്. അതിനുവേണ്ടി ഞാനിവിടെ 2 കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇച്ചിരി ഉപ്പിട്ട് നന്നായിട്ട് ഇളക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ 2 ഗ്ലാസ് വെള്ളം വെച്ച് നന്നായിട്ട് തിളപ്പിക്കുന്നുണ്ട്. ഈ തിളച്ച വെള്ളം ഒഴിച്ച് നമുക്കിത് ചപ്പാത്തിയുടെ ഒരിച്ചിരൂടെ ലൂസായിട്ടുള്ള പരുവത്തിന് നമുക്കിത് കുഴച്ചെടുക്കാം. ചൂടുവെള്ളം ഒഴിച്ച് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് കുഴച്ച് ഉരുട്ടിയെടുക്കാവേ. നമ്മൾ ഇടിയപ്പത്തിൻ്റെ മാവ് എൻ്റെ ചപ്പാത്തിയെക്കാട്ടിലും ഒരിച്ചിരൂടെ ലൂസായിട്ടാണ് കുഴച്ചേക്കുന്നത്. കുഴച്ച് റൗണ്ട് ചെയ്ത് റൗണ്ടാക്കി നമ്മൾ ഒരു ബോൾ പോലെ ആക്കിയിട്ട് നമ്മൾ ഒരു 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുവാണേ. നമുക്ക് ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്ന സമയത്തിലേക്ക് നമുക്കിതിന് വേണ്ട തേങ്ങായും ഒക്കെ തിരുമിയെടുക്കാം. അത് കുഴച്ച് റെസ്റ്റ് ചെയ്യാൻ വെച്ച സമയത്ത് തേങ്ങ തിരുമ്മിയെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളിവിടെ ഐബെല്ലിൻ്റെ കണ്ടോ, ഐബെല്ലിൻ്റെ നൂൽപുട്ട് മേക്കറിലാണ് നമ്മൾ ഇടിയപ്പം ഉണ്ടാക്കുന്നത്. എളുപ്പമാണ്, സിമ്പിളാണ്. ഇത് വേണ്ട ഇങ്ങനെ ഇങ്ങനെ 3 ഓപ്ഷനാണ് ഇതിലുള്ളത്. അതിൽ നമ്മൾ ആദ്യം സ്റ്റാർട്ട് ചെയ്യുക. സ്റ്റാർട്ട് ചെയ്യുമ്പോഴിങ്ങനെ കാണിക്കും. നമ്മൾ ഒരു യൂസിൽ നമുക്ക് 3 പ്രാവശ്യം നമുക്ക് മാവ് ഇതുപോലത്തെ ഒരു ഇതിലിട്ട് 3 പ്രാവശ്യം നമുക്ക് പിഴിഞ്ഞെടുക്കാൻ പറ്റും. അത് കഴിഞ്ഞതിന് ശേഷം ഇത് നമ്മൾ ഇങ്ങനെ ഞെക്കുമ്പം കണ്ടോ, ഇത് ഫ്രണ്ടിലോട്ട് നീങ്ങി വരുന്നത് കണ്ടോ. ഇതാണ് ഇതിൻ്റെ പ്രൊസീജിയർ. നമ്മൾ മാവിട്ട് കൊടുക്കുമ്പോൾ ഇത് ചെന്നിട്ട് തെള്ളി മാവ് താഴോട്ട് വീഴുന്നതാണ് കണ്ടോ. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ഇത് ബാക്കിലോട്ട് വരാൻ വേണ്ടി ഇത് കണ്ടി ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് സ്വിച്ചിൽ ഞെക്കുമ്പോഴത്തേക്ക് ബാക്കിലോട്ട് നീങ്ങി വരും കണ്ടോ. ഇത് ഐബെല്ലിൻ്റെ പ്രോഡക്റ്റാണ്, നല്ല പ്രോഡക്റ്റാണ് കേട്ടോ. പിന്നെ ഇത് നമ്മൾ ഇടുന്നത് സിമ്പിൾ ആണ്. അതുകൊണ്ട് ഇങ്ങനെ ഇട്ടിട്ട് വേണ്ട ഇതിലിട്ടിട്ട് ഇങ്ങനെ ലോക്ക് ചെയ്താൽ മതി. നല്ലൊരു ഐറ്റമാണ് ഇത് കേട്ടോ. അന്നേരം നമുക്കിതിനകത്തിൽ മാവിടാം കേട്ടോ. ഇതിലാണ് മാവിടുന്നത്. നമ്മൾ ഇങ്ങനെ ഒരു ഇതിൽ എടുത്തതിന് ശേഷം ഇതിൽ ഫില്ല് ചെയ്ത് കൊടുക്കുവാണ് മാവ് കേട്ടോ. ആവശ്യത്തിനുള്ള മാവ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് താഴോട്ടിത് ഇറക്കി കൊടുക്കുക. നന്നായിട്ട് ഇറക്കി കൊടുക്കുക കണ്ടോ. ഇങ്ങനെ ഇറക്കി കൊടുത്തതിന് ശേഷം ഇതിൻ്റെ ഇങ്ങനെ ഇറക്കി കൊടുത്തു നമ്മൾ. അത് കഴിഞ്ഞതിന് ശേഷം ഇത് ഇതിൻ്റെ ലോക്കിടുന്നത് ഇങ്ങനെ ഞെക്കിയിട്ട് ഒന്ന് പ്രസ് ചെയ്തിട്ട് കണ്ടോ, ഇത്രയേ ഉള്ളൂ ഇത്. ഇനി നമ്മൾ ഇതിനകത്തിൽ നമ്മൾ ഇടിയപ്പം ഉണ്ടാക്കാൻ പോവാണേ. നമ്മളിപ്പം ഇവിടെ ഇലയിലാണ് എടുക്കുന്നത്. ഇലയിലോട്ട് നമ്മൾ ഇടിയപ്പം പിഴിയാൻ പോവാ കേട്ടോ. ഇത് ആ മെഷീനൊന്ന് താഴോട്ട് വരുന്ന താമസമേ ഉള്ളൂ. നമ്മുടെ ഇടിയപ്പം അങ്ങനെ വേണ്ട കണ്ടോ, നൈസായിട്ട് വരുന്ന കണ്ടോ. നമ്മൾ ഇച്ചിരി വലുതായിട്ടാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ സ്റ്റോപ്പ് ചെയ്യുക. സ്റ്റോപ്പ് ചെയ്ത് കഴിയുമ്പം ഇത് കണ്ടോ, നിന്നു. ഇനി നമ്മളിതിൻ്റെ മേളിലോട്ട് തേങ്ങ, നമ്മൾ അടിയിൽ തേങ്ങ വെച്ചില്ല, നമ്മളതിൻ്റെ മേളിൽ തേങ്ങയൊക്കെ ഇട്ട് കണ്ടോ. ഇങ്ങനെയാണ് ഇടിയപ്പം മെഷീനിൽ നമ്മുടെ നൂൽപുട്ടിൻ്റെ, നമ്മുടെ ഐബെല്ലിൻ്റെ പ്രോഡക്റ്റാണ്. ഐബെല്ലിൻ്റെ പ്രോഡക്റ്റിൽ നമ്മൾ ഇടിയപ്പം പിഴിഞ്ഞെടുക്കുന്നത്. അന്നേരം നമുക്കിത് മൊത്തം പിഴിഞ്ഞതിന് ശേഷം കാണാവേ. നമ്മുടെ നൂൽപുട്ട് മേക്കറിലുണ്ടാക്കിയ ഗോതമ്പിൻ്റെ നൂൽപുട്ട് ഇവിടെ റെഡിയായിരിക്കുകയാണ്. ഇതൊരു പ്രമോഷനൊന്നുമല്ല, ഐബെല്ലിൻ്റെ നല്ലൊരു പ്രോഡക്റ്റാണ്. നമുക്കിതിൻ്റെ ഇത്രയും ഉണ്ടാക്കിയിട്ട് നമുക്ക് കഴുകിയൊക്കെ എടുക്കാനൊക്കെ നല്ല എളുപ്പമാണ്. നമുക്ക് കൈ വയ്യാത്തവർക്കൊക്കെ കഴുകിയൊക്കെ എടുക്കാനൊക്കെ വളരെ എളുപ്പമാണ്. ഇത് പ്രായം ചെന്നവർക്കും കൈ വയ്യാത്തവർക്കും എനിക്കേതായാലും ഇത് ഒത്തിരി യൂസ്ഫുള്ളായി കേട്ടോ. എൻ്റെ കൈ ഒടിഞ്ഞിട്ടിപ്പം 2 മാസം ആകും. ഇന്ന് നാളെ 9-ാം തീയതി ആകുമ്പോൾ 2 മാസം ആകുന്നതേ ഉള്ളൂ. പ്ലാസ്റ്ററൊക്കെ എടുത്തു 16-ാം തീയതി. അത് കഴിഞ്ഞിട്ട് ഇത്രയ്ക്ക് ഇത്ര ദിവസമേ ഉള്ളൂ. 3 മാസത്തേക്ക് റെസ്റ്റ് പറഞ്ഞ കൈകൊണ്ടാണ് ഞാനിത് ഈ ഒരു പ്രോഡക്റ്റ് ഉള്ളത് കൊണ്ടാണ് ഇത് ഇവിടെ ചെയ്തത്. ഇത് പ്രമോഷൻ വീഡിയോ ഒന്നുമല്ല, പക്ഷേ ഇത് സൂപ്പർ സാധനമാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ മേടിക്കുക. ഇത് നമ്മുടെ മാവേലിക്കര ആറ്റിങ്കരയിലൊക്കെ ഉണ്ട് പ്രോഡക്റ്റ്. ഞാനിത് ആറ്റിങ്കരയിൽ നിന്നാണ് മേടിച്ചത്. നല്ല പ്രോഡക്റ്റാണ് കേട്ടോ. ഇത് നമുക്ക് ദേണ്ട ഇത്ര ഇടയാണ് വാഷ് ചെയ്യാനുള്ളത്. ബാക്കി ഇങ്ങോട്ടുള്ള ബ്ലാക്ക് കാണുന്നില്ല, അവിടെ നിന്ന് ഇങ്ങോട്ട് വൈറ്റ് വെള്ളമൊന്നും നനയ്ക്കരുത്. ബാക്കിയുള്ള ആ സ്റ്റീലിൻ്റെ അവിടെ നമുക്ക് കഴുകുകയും എടുക്കുകയൊക്കെ ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ ഇതിനകത്തിൽ നമുക്ക് നൂൽപുട്ട് ഇതിൻ്റെ കൂടെ നമുക്ക് 2 4 5ഉം പിന്നെ അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഇതിനകത്തിൽ എടുത്തില്ലേ നൂൽപുട്ടിൻ്റെ ഇതും കൂടെ 6 ചില്ല് കിട്ടുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇത് നമുക്ക് വാഷ് ചെയ്തൊക്കെ എടുക്കാം. സ്റ്റെയിൻലെസ് സ്റ്റീലാണ് സാധനം, നല്ല യൂസ്ഫുള്ളാണ്. കണ്ടോ, ഇത്രയും ഒരു 5 മിനിറ്റ് പോലും എടുത്തില്ല ഞാൻ ഇത്രയും നൂൽപുട്ടുണ്ടാക്കി എടുക്കാനായിട്ട്. വളരെ നല്ലൊരു പ്രോഡക്റ്റാണ്. പിന്നെ നമുക്കിനി ഇത് ഓരോന്നായിട്ട് സ്റ്റീം ചെയ്ത് എടുത്തിട്ട് കാണാം കേട്ടോ. നമ്മൾ ഇഡലിക്കുട്ടത്തിൽ വെള്ളം അടുപ്പിൽ വെച്ചിട്ടുണ്ട്, അത് തിളച്ച് വരുന്നുണ്ട്. നമുക്കന്നേരം ഓരോ ഇടിയപ്പത്തിൻ്റെ ഇതും അതിനകത്തിലോട്ട് ഇറക്കി വെക്കാവേ. ഇങ്ങനെ ആകുമ്പോൾ എളുപ്പമുണ്ട്. നമ്മൾ മറ്റേതുപോലെ ചെറിയ ഇതായിട്ട് പിഴിഞ്ഞു പിഴിഞ്ഞിരിക്കേണ്ട, എളുപ്പത്തിൽ ഇത് കാര്യം സാധിക്കും നമുക്ക് കേട്ടോ. എന്നിട്ട് നമുക്ക് ഇത് ഓരോന്നോരോന്നായിട്ട് പെരക്കി വെച്ച് വേവിച്ചിട്ട് കാണാം. ഇഡലിക്കുട്ടത്തിലെല്ലാം വെച്ചിട്ടുണ്ട്. നമുക്കൊരു 5 മിനിറ്റ് ഇത് വേവിക്കാം. 5 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ ഗോതമ്പിൻ്റെ ഇടിയപ്പം ഇവിടെ റെഡിയായിരിക്കുകയാണ്. അന്നേരം നമുക്ക് ഇതൊരു പാത്രത്തിലോട്ട് മാറ്റാം. നമ്മുടെ ഗോതമ്പിൻ്റെ ഇടിയപ്പമാണ്. ഇത് ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഇതിലോട്ട് എടുത്തിടാം. കണ്ടോ, നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിത് മൊത്തം പാത്രത്തിൽ സെറ്റ് ചെയ്തതിന് ശേഷം കാണാം. അപ്പം നമ്മുടെ ഗോതമ്പിൻ്റെ നൂൽപുട്ടാണ് ഇവിടെ റെഡി ആയിരിക്കുന്നത്. നല്ല ടേസ്റ്റാണിത്. നമുക്ക് ഡയറ്റുകാർക്കൊക്കെ ആണെങ്കിലും കഴിക്കാൻ നല്ല ഇതാണ്. നല്ലൊരു റെസിപ്പിയാണിത്. ഗോതമ്പ് പൊടി കൊണ്ടാണ് നമ്മൾ ഉണ്ടാക്കിയേക്കുന്നത്. കണ്ടോ, ഇലയെ നമുക്ക് നല്ല അടിപൊളിയായിട്ട് വിട്ട് വന്നിട്ടുണ്ട്. നല്ലൊരു റെസിപ്പിയാണ്. പിന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്. എല്ലാവർക്കും നമസ്തേ.